G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. ഖത്തറിലെ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ പെരുന്നാൾ അവധി അമീരി ദിവാൻ പ്രഖ്യാപിച്ചു. മാർച്ച് മുപ്പത് മുതൽ ഏപ്രിൽ ഏഴ് വരെയാണ് ചെറിയ പെരുന്നാൾ അവധി. മന്ത്രാലയങ്ങൾ, സർക്കാർ ഏജൻസികൾ, പൊതുസ്ഥാപനങ്ങൾ എന്നിവയുടെ അവധിയാണ് പ്രഖ്യാപിച്ചത്. വാരാന്ത്യ അവധി ദിനമായ മാർച്ച് ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികൾക്ക് തുടർച്ചയായാണ് പൊതു അവധിയും വരുന്നത്. ഒൻപത് ദിവസത്തെ പെരുന്നാൾ പൊതു അവധിയും വാരാന്ത്യ അവധിയും കൂടി ഉൾപ്പെടെ പതിനൊന്ന് ദിവസമായിരിക്കും ഇത്തവണ സർക്കാർ സ്ഥാപനങ്ങൾക്കും ജീവനക്കാർക്കും അവധി നൽകുന്നത്. ധനകാര്യ സ്ഥാപനങ്ങളുടെ അവധി ഖത്തർ സെൻട്രൽ ബാങ്ക് പിന്നീട് പ്രഖ്യാപിക്കും. പെരുന്നാൾ അവധിക്കാലത്ത് അബുദാബി ബാപ്സ് ഹിന്ദു മന്ദിർ സന്ദർശിക്കുന്നതിന് മുൻകൂർ രജിസ്ട്രേഷൻ ആവശ്യമാണെന്ന് അധികൃതർ അറിയിച്ചു. മന്ദിർ അബുദാബി ആപ്പ് അല്ലെങ്കിൽ വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്തവർ നിശ്ചിത സമയത്ത് ഹിന്ദു മന്ദിറിൽ എത്തണമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. ദുബൈ പോലീസുമായി സഹകരിച്ചാണ് ക്ഷേത്രം അധികൃതർ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നത്. മുൻകൂർ രജിസ്ട്രേഷൻ ഇല്ലാതെ എത്തുന്ന സന്ദർശകർക്ക് പ്രവേശനം ഉറപ്പാക്കാൻ സാധിക്കില്ല. ഈദ് ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മുതൽ രാത്രി എട്ട് വരെയായിരിക്കും പ്രവേശന സമയം. തിങ്കളാഴ്ച ക്ഷേത്രത്തിൽ സന്ദർശകർക്ക് പ്രവേശനം ഉണ്ടാകില്ല.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
ഈ വർഷത്തെ ഹജ്ജ് സീസണിലെ ആരോഗ്യ നിബന്ധനകൾ സൗദി ആരോഗ്യ മന്ത്രാലയം പരിഷ്കരിച്ചു. പ്രതിരോധ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെയും ഉയർന്ന നിലവാരമുള്ള ആരോഗ്യ സേവനങ്ങൾ നൽകുന്നതിലൂടെയും തീർത്ഥാടകർക്ക് ആരോഗ്യവും സുരക്ഷയും ഉറപ്പാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഇത്. തീർത്ഥാടകർക്ക് നൽകുന്ന വൈദ്യപരിചരണത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും സുരക്ഷിതത്വവും ആരോഗ്യകരവുമായ അന്തരീക്ഷം ഉറപ്പുവരുത്തുന്നതിനും പുണ്യസ്ഥലങ്ങളിൽ സുരക്ഷിതത്തോടും അനായാസതയോടും കൂടി അനുഷ്ഠാനങ്ങൾ നിർവഹിക്കുന്ന അനുഭവം സമ്പന്നമാക്കുന്നതിനും മികച്ച സൗകര്യമൊരുക്കി കൊടുക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.